നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് എങ്ങനെ സംഭവിച്ചു? ഇന്നത് ബി ജെ പിക്ക് മാത്രമല്ല രാജ്യത്തിനാകെ ഒഴിച്ചുകൂട്ടാനാവാത്ത ഒരു കൂട്ടുകെട്ടായി അത് മാറിയത് എങ്ങനെ? ആദ്യമായി അമിത്ഷാ നരേന്ദ്രമോദിയെ കാണുന്നത് എങ്ങനെ? ഗുജറാത്തിൽ പിന്നീട് സംഭവിച്ച മാറ്റങ്ങൾ എങ്ങനെ? അങ്ങനെ വിശദമായിട്ട് മറ്റ് മാധ്യമങ്ങളിൽ ഒന്നും തന്നെ പറയാതിരുന്നൊരു കാര്യം കഴിഞ്ഞ ദിവസം ശ്രീ അമിത്ഷാ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അധികമൊന്നും രാജ്യം കേട്ടിട്ടില്ലാത്ത ചില വാർത്തകളാണ് പുറത്തു വരുന്നത്, ചില സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഒരു സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള സംഭവങ്ങളിലേക്കാണത് മുൻപോട്ട് പോകുന്നത്. നമുക്ക് അതിലേക്ക് പോകാം. നരേന്ദ്രമോദിയുമായി അമിത്ഷാ കണ്ടുമുട്ടുന്നത് നർപുര എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിലാണ്, അഹമ്മദാബാദിലുള്ള ഒരു ചെറിയ പട്ടണം. അവിടെ ആർ എസ് എസിൻ്റെ ഒരു ബൈഠക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായിട്ടാണ് ശ്രീ നരേന്ദ്രമോദി അവിടെ എത്തിയത്. അന്ന് സംഘത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന മോദിയെ ആദ്യമായി അമിത്ഷാ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നു. ആ മോദിയാണ് അമിത്ഷായോട് സംഘത്തിൻ്റെ ലക്ഷ്യങ്ങളും എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടതെന്നും ഒപ്പം തന്നെ കായിക പരിശീലനത്തിൻ്റെ പ്രാധാന്യവുമെല്ലാം വിശദീകരിച്ചു കൊടുത്തു. പിന്നീട് ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്വയം സേവകരെ അണിനിരത്തിക്കൊണ്ട് ആ ചെറിയ പട്ടണത്തിൽ ചിട്ടയായ രീതിയിലുള്ള ബൈഠക്കുകളും കായികാഭ്യാസങ്ങളുമൊക്കെ തന്നെ അതിലേക്ക് കൂടുതൽ ആകർഷിച്ചു. ഒപ്പം തന്നെ നരേന്ദ്രമോദിയുടെ കൃത്യതയാർന്ന പ്രവർത്തനം, കൃത്യമായ സന്ദേശം, ദീർഘവീക്ഷണം ഇതും തന്നെ കൂടുതലായി അടുപ്പിച്ചു. അതിനുശേഷം ആ സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ കേവലം പതിനൊന്ന് എം പിമാർ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഗുജറാത്തിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ആകെ താറുമാറായി തകർന്ന അവസ്ഥയിലായിരുന്നു. അവിടെ ഗുജറാത്തിലും കേന്ദ്രത്തിലും ഭരിച്ചുകൊണ്ടിരുന്നത് Congress ജനതാദൾ കൂട്ടുകെട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗുജറാത്തിലാകെ കടുത്ത വരൾച്ച വരികയും ജനജീവിതം വളരെ ദുസ്സഹമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ഒരു ബഹുജന മുന്നേറ്റം ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ നരേന്ദ്രമോദി ഒരു ബഹുജന പ്രസ്ഥാനം ആരംഭിച്ചു. ആ ബഹുജന പ്രസ്ഥാനത്തിൻ്റെ പേര് ന്യായ് യാത്ര എന്നാണ്. ഈ ന്യായയാത്രയ്ക്ക് അനവധി ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ജനങ്ങളെ സംഘടിപ്പിക്കുക മാത്രമല്ല, ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം രൂപപ്പെടുത്തിയെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ പാകുക എന്നുകൂടി ഉണ്ടായിരുന്നു. ആ യാത്രയെക്കുറിച്ച് അമിത്ഷാ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആ യാത്രയിൽ അതിനു മുൻപ് തന്നെ ഈ ശ്രീ നരേന്ദ്രമോദിക്കും സംഘത്തിനും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബി ജെ പിക്കാരുടെ രജിസ്ട്രേഷൻ പോലും അതിൻ്റെ രേഖകൾ പോലും ഗുജറാത്തിൽ എങ്ങുമില്ല. അപ്പോൾ തന്നെ സംഘടന ഏറ്റവും തകർന്നടിഞ്ഞു കിടക്കുകയാണ് എന്ന് അതിൽ നിന്ന് മനസ്സിലാകും. ഇതുകൊണ്ട് തന്നെ ഈ നാൽപ്പത്തഞ്ച് ദിവസം യാത്രയുടെ ചുമതലകൾ അമിത്ഷായ്ക്ക് നൽകിയിരുന്നു. ഇതുമൂലം ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഗുജറാത്തിലെമ്പാടും ബൂത്തുകൾ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഒപ്പം തന്നെ മണ്ഡലങ്ങളും ബ്ലോക്ക് സമിതികളും രൂപീകരിച്ചു. അതായത് ഈ അംഗങ്ങൾക്കൊക്കെ കൃത്യമായി തന്നെ മെമ്പർഷിപ്പ് നൽകി അത് രേഖകളിൽ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. ഇതാണ് ഗുജറാത്തിലെ ബി ജെ പിയുടെ അടിത്തറ ചിട്ടയോടുകൂടി ഉറപ്പിക്കാൻ ഇതിന് ഇതുമൂലം കഴിഞ്ഞു. ഒപ്പം തന്നെ വലിയ രീതിയിൽ തന്നെ രാജ്യത്താകമാനം ബി ജെ പിക്ക് ഈ ഒരു രീതി പ്രചോദനമാകുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ ഈ ബൂത്തുകൾ, ഒപ്പം തന്നെ മണ്ഡലങ്ങൾ, ബ്ലോക്ക് സമിതികൾ, ഇവിടെയുള്ള നേതാക്കൾക്ക് എൺപത് ശതമാനം സീറ്റുകൾ മത്സരിക്കുന്നതിനായിട്ട് സംവരണം ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴും B J P follow ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മുൻപ് എവിടെ നിന്നെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികൾ വന്ന് ചിലപ്പോൾ മത്സരിച്ചാലായി, മത്സരിച്ചില്ലെങ്കിലായി എന്ന നിലയിൽ നിന്ന് മാറി അതാത് ഇടങ്ങളിൽ തന്നെയുള്ളവരെ കണ്ടെത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ ചെറിയ ചെറിയ ഇടങ്ങളിൽ പോലുമുള്ള ചെറിയ പ്രവർത്തകരെ നേതാക്കന്മാരായി ഉയർത്തി. ഇതോടുകൂടി ഗുജറാത്തിലെ ബി ജെ പിയുടെ അടിത്തറ ശക്തമായി. പിന്നീട് നടന്നത് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബി ജെ പി ചരിത്രത്തിലാദ്യമായി ഗുജറാത്തിൽ അധികാരത്തിൽ വന്നു. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇപ്പോഴും ഗുജറാത്ത് ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായി നിലകൊള്ളുന്നു. അതിന് പിന്നിൽ അമിത്ഷായും മോദിയും ഒഴുക്കിയ വിയർപ്പും കഠിനാധ്വാനവും തന്നെയായിരുന്നു എന്ന് അമിത്ഷായും ഒപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഇനി മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ അമിത്ഷായെ തേടി ഒരു പുതിയ ഉത്തരവാദിത്തമെത്തി, ഉത്തർപ്രദേശ് പിടിക്കുക എന്നുള്ളത്. രാജ്യം മുന്നേറണമെങ്കിൽ ഉത്തർപ്രദേശ് കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ കൂടുതൽ നേട്ടമുണ്ടാക്കുന്നതിനായിരുന്നു അമിത്ഷായുടെ അടുത്ത നീക്കം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു അന്ന് ശ്രീ നരേന്ദ്രമോദി. മോദിയുടെ ആ ഒരു ഖ്യാതി രാജ്യം മുഴുവൻ പടർന്നിരുന്ന സമയമായിരുന്നു. അത് ആ ജനപ്രീതി വോട്ടാക്കി മാറ്റുക, വോട്ടുകൾ കൃത്യമായി ബാലറ്റ് പെട്ടിയിൽ വീഴുന്നു എന്ന ഉത്തരവാ ഉത്തരവാദിത്തത്തോടെ ഉറപ്പാക്കുക തുടങ്ങിയ ഉത്തരവാദിത്വം അമിത്ഷായ്ക്കായിരുന്നു. ഒപ്പം തന്നെ സംഘടന പരിഷ്കരിക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ യു പി ഉണർന്നു. ഒപ്പം അമിത്ഷാ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും നൽകിയ ഒരു നിർദ്ദേശം ഭീകരതയെ ഭയക്കാതെ വോട്ട് ചെയ്യാൻ എത്തണമെന്നാണ്. നമുക്കറിയാം, യു പി ഒക്കെ ഗുണ്ടാരാജിന്റെ പിടിയിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഗുണ്ടകളും മറ്റും വിളയാടിയിരുന്നിടത്തു നിന്നാണ് ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൺപത് ലോക്സഭാ മണ്ഡലമുള്ള യു പിയിൽ എഴുപത്തി ഒന്ന് സീറ്റും ബി ജെ പി നേടി വെന്നിക്കൊടി പാറിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞത്. അതായത് ബി ജെ പിയുടെ തുടക്കം മുതലേ തന്നെയുള്ള ഒരു പ്രധാന ആവശ്യമായിരുന്നു ഈ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റണമെന്നുള്ളത്. മോദി വ്യക്തമായ ഭൂരിപക്ഷത്തിലൂടെ അധികാരത്തിൽ വന്നപ്പോൾ അത് എടുത്തു മാറ്റുക തന്നെ ചെയ്തു. ഇത് ഈ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതി. കാരണം ഭീകരതയ്ക്കെതിരെ പോരാടുക മാത്രമല്ല, അവരെ ഇല്ലായ്മ ചെയ്യാനും ഇതിന് ഇതുമൂലം കഴിഞ്ഞു. ഒപ്പം ലോകത്തിനൊരു വ്യക്തമായ സന്ദേശം നൽകി, കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന്. പിന്നീട് അനുഭവിക്കേണ്ടി വന്ന ഒരു പ്രധാന ക്രൈസിസ് കോവിഡ് ആയിരുന്നു. കോവിഡ് മഹാമാരി കാലത്ത് കൊറോണ രാജ്യമാകെ പടർന്നു പിടിച്ചപ്പോൾ നൂറ്റി നാൽപ്പത് കോടി പേരിലേക്ക് വാക്സിൻ എത്തിക്കുക എന്ന ദുഷ്കരമായ ദൗത്യമായിരുന്നു നരേന്ദ്രമോദിക്കും അമിത്ഷാ അടക്കമുള്ളവർക്കും ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായും പൂർത്തിയാക്കിയപ്പോൾ ലോകം കൈയടിച്ചു. അസാധ്യമെന്ന് കരുതിയത് ഒന്നായിരുന്നു മോദി സാധ്യമാക്കിയത്, നൂറ്റി നാൽപ്പത് കോടി പേർക്ക് പ്രതിരോധ വാക്സിൻ ചുരുങ്ങിയ സമയം കൊണ്ട് എടുക്കുക എന്നുള്ളത്. അതും പൂർത്തിയാക്കി. അതിനുശേഷം കോവിഡിന്റെ രണ്ടാം വരവിൽ ഓക്സിജൻ ക്ഷാമം വളരെ രൂക്ഷമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ എത്തിച്ചുകൊണ്ടാണ് അതിനെ മറികടന്നത്. ഒടുവിൽ ലോകരാജ്യങ്ങളുടെ പോലും പ്രശംസ നരേന്ദ്രമോദി ഏറ്റുവാങ്ങിയതും ഈ ഒരു കാര്യത്തിനു കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ ഭീകരതയെ മാത്രമല്ല, നക്സൽ ഭീകരതയെ തുടച്ചു നിൽക്കാൻ നടത്തിയ ശ്രമങ്ങൾ എഴുപത്തഞ്ച് ശതമാനവും വിജയിച്ചു. നക്സൽ ബാധിത മേഖലകൾ തിരിച്ചുപിടിക്കാനായി നക്സലുകളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എഴുപത്തഞ്ച് ശതമാനം അതിൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിനകം ഇന്ത്യയിലെ നക്സലിസം പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കും. അവരെ തുടച്ച് നീക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ബാലക്കോട്ടിൽ നടന്ന ആക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, വ്യോമാക്രമണം, ഓപ്പറേഷൻ മഹാദേവ് എന്നിവ ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ച ചെയ്യാതെ മുൻപോട്ട് പോകുന്ന സർക്കാരിന്റെ നിശ്ചയദാർഢ്യം തെളിവായി. വേണമെങ്കിൽ നമുക്ക് രാജ്യത്തെ ആക്രമിച്ച് വലിയ നാശത്തിലേക്ക് തള്ളിവിടാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ചെയ്തവർക്ക്, അതായത് ഭീകരർക്ക് കൃത്യവും കഠിനവുമായ മറുപടി കൊടുക്കണമെന്നാണ് നമ്മുടെ പോളിസി. അതിനി തുടരുക തന്നെ ചെയ്യും. ആ അതിൻ്റെ സൂചന തന്നെയായിരുന്നു ബാലക്കോടും ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും ഒക്കെ തന്നെ. ഇങ്ങനെ അമിത്ഷാ പറയുമ്പോൾ ഇതുവരെ മാധ്യമങ്ങളൊന്നും തന്നെ വരാത്ത കാര്യങ്ങൾ അമിത്ഷാ മനസ്സ് തുറന്ന് പറയുകയാണ്. പലരിലും ഉയർന്ന ചോദ്യമുണ്ട്, അമിത്ഷാ എങ്ങനെയാണ് പാർട്ടിയിലെത്തിയത്, എങ്ങനെയാണ് സംഘടനാ സംവിധാനവുമായി മുൻപോട്ട് പോയത്, മോദിയുമായുള്ള ബന്ധത്തിൻ്റെ ആഴമെന്ത്, എങ്ങനെ എന്നൊക്കെ. ഏതായാലും നരേന്ദ്രമോദിയുടെ ഒരു ആരാധകൻ തന്നെയാണ് അമിത്ഷാ എന്ന് ഇതിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്യുന്നു. News desk news India Malayalam.